അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായി ഉയർച്ച ലഭിക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഒരുപാട് പേര് പലപ്പോഴും കമൻറ്റിലൂടെയൊക്കെ പറയുന്ന ഒരു വിഷയമാണ് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ. ഈ അറിവ് പറഞ്ഞു തരുന്നത് ദാരിദ്ര്യമാണ്, ബുദ്ധിമുട്ടിലാണ്, കച്ചവടങ്ങളൊന്നും നല്ല രീതിയിൽ പോകുന്നില്ല, ബിസിനസ്സെല്ലാം തകർന്നു പോയി, കടങ്ങൾ കൂടി വരികയാണ്, ഉള്ള സമ്പത്തിലാണെങ്കിൽ ബർക്കത്തില്ല, വീട്ടിൽ ഐശ്വര്യമില്ല, ഉള്ള ജോലിയിൽ ശമ്പളം കുറവാണ്, ഇങ്ങനെ തുടങ്ങി പല രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നാം ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ നേരിടുന്ന ഒരാളാണെങ്കിൽ, ഇനിയിപ്പോൾ സമ്പത്തൊന്നും കയ്യിലില്ലാതെ കടം കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരാളാണെങ്കിലും ഈ ഒരു ചെറിയ ദിക്ർ നിങ്ങളെ ജീവിതത്തിൽ വളരെയധികം ഉപകരിക്കും. പ്രത്യേകിച്ച് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ചെറിയൊരു ദിക്റാണിത്. ഇന്നു മുതൽ ഇൻഷാ അല്ലാ എല്ലാ ദിവസവും ചൊല്ലിക്കോളൂ. ഇൻഷാ അല്ലാ തീർച്ചയായും ഇത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ അത്ഭുതകരമായ ഒരു മാറ്റം ഉണ്ടാവുന്നതാണ്. സമ്പത്ത് നിന്നെ തേടിയെത്തും ഇൻഷാ അല്ലാ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഒരാള് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സമ്പത്തും പ്രതാപവും എല്ലാ രീതിയിലും എന്നെ വിട്ട് ഓടിപ്പോയതുപോലെ തോന്നുകയാണ് റസൂലെ. ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരണം റസൂലെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ സുബ്ഹിയുടെ സമയത്ത്, സുബ്ഹിക്ക് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, ഈ ഒരു Thasbeeh 100 തവണ പതിവായി ചൊല്ലുക. ഇങ്ങനെ നീ പതിവാക്കുകയാണെങ്കിൽ സമ്പത്ത് നിന്നെ തേടി വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വ്യക്തിയോട് പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്ത പരിഹാരവുമായി അയാൾ വീട്ടിലേക്ക് മടങ്ങി. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയുകയുണ്ടായി, നബി തങ്ങൾ എനിക്ക് പറഞ്ഞു തന്ന Thasbeeh അവിടുന്ന് മുതൽ എല്ലാ ദിവസവും സുബ്ഹിൻ്റെ സമയത്ത് 100 തവണ ഞാൻ പതിവായി ചൊല്ലാൻ തുടങ്ങി. ഇപ്പോൾ പണം എന്നിലേക്ക് എനിക്കാവശ്യത്തിലുമധികം വന്നു ചേരുകയാണ് റസൂലെ. ഇത് ഇനി എവിടെയാണ് വെക്കേണ്ടത് എന്ന് എനിക്ക് യാതൊരു നിശ്ചയവുമില്ല. അത്രയുമധികം സമ്പത്ത്, അത്രയുമധികം സമ്പത്തിൽ വർധനവ് എന്നിലേക്ക് വന്നിരിക്കുന്നു റസൂലെ എന്ന് ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, മേൽപ്പറഞ്ഞ Thasbeeh സുബഹിയുടെ സമയത്ത് 100 തവണ ഡെയിലി ചൊല്ലുക എന്നത് വളരെ ചെറിയ കാര്യമാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ ഒരു ചെറിയ Thasbeeh നമുക്ക് ചൊല്ലി തീർക്കാവുന്നതാണ്. സാമ്പത്തികമായി ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ഹലാലായ പണം നിങ്ങളിലേക്ക് വന്നെത്തും. അടഞ്ഞ വാതിലുകളെല്ലാം തുറക്കപ്പെടും. വലിയൊരു മാറ്റം നിങ്ങളിലുണ്ടാകും.
ഇന്നു മുതൽ തന്നെ ഈ ഒരു Thasbeeh നിങ്ങൾ പതിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുള്ള തൗഫീക്ക് അള്ളാഹു താല നമുക്ക് തരട്ടെ. നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരിൽ ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിച്ചിരുന്നവർ ചിലപ്പോൾ ഇപ്പോൾ അവർ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഈ ഒരു തസ്ബീഹിനെ ഉപയോഗപ്പെടുത്താം. ഒരാളെ ഉയർത്താനും താഴ്ത്താനും കഴിവുള്ളവനാണ് അള്ളാഹു. അള്ളാഹുവിൽ ഉറച്ച വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ഈ ഒരു ദിക്റിനെ നിങ്ങളെ കാര്യം എന്താണോ അത് സാധിച്ച് കിട്ടുന്നവരെ, അതായത് നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത്, എന്ത് രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടാണോ അനുഭവിക്കുന്നത്, അതിലൊരു മാറ്റം വരുന്നത് വരെ ഈ Thasbeeh നിങ്ങൾ പതിവാക്കിക്കോളൂ. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ അള്ളാഹുവിലേക്ക് കരങ്ങളുയർത്തി ആത്മാർത്ഥമായി ഇത് ചൊല്ലി ദുആ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ ഒരു Thasbeeh പതിവാക്കിയിട്ട് അതിൻ്റെ അനുഭവങ്ങൾ ഒരുപാട് പേർക്കുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഉപകരിക്കുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.